ഇത്രത്തോളം ഒരു രാഷ്ട്രീയവൽക്കരിക്കൽ എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ രാവിലെ മുതൽ വലിയ ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒരു കാര്യമല്ല. അതായത് അത് കോർപ്പറേഷന്റെ ബിൽഡിംഗാണ്. അപ്പോ അവിടെ ഇപ്പോ നേരത്തെ മധുചേട്ടനായിരുന്നു, ഒരു വനിതാ കൗൺസിലറായിട്ട് വന്ന് നമുക്കറിയാം സ്ഥലപരിമിതിയുണ്ട്. അപ്പോ ശ്രീലേഖ ചേച്ചിയും VK Prashant MLA തമ്മിൽ വർഷങ്ങളായി വളരെ വ്യക്തിപരമായ അടുപ്പമുണ്ട്, സൗഹൃദമുണ്ട്. അവർ തമ്മിൽ പല കാര്യങ്ങളിലും ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്കും അദ്ദേഹം അന്ന് മേയറായിരുന്നു, അതിനുശേഷം MLA സമയത്തൊക്കെ തന്നെ പല കാര്യങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദ വെച്ചിട്ട് എൻ്റെ ഓഫീസ് കുറച്ച് സ്പേസ് കുറവാണ്, താങ്കൾ എപ്പോഴെങ്കിലും ഒന്ന് മാറുന്ന ഒരു സാഹചര്യം ആലോചിച്ചിട്ട് സമയമെടുത്ത് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്ന് ഒന്ന് ഫോണിൽ ചോദിച്ചു, ഫോൺ കോളിൽ. അത്ര മാത്രമേ അവിടെ ഉണ്ടായത്. അപ്പോ അതിന് ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിച്ച് ഒരു ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം. അത്രേ അതിൽ സംഭവിച്ചിട്ടുള്ളൂ. ഈ എൻ്റെ റൂമിൽ സ്പേസ് കുറച്ച് കുറവാണ്. പൊതുജനങ്ങളൊക്കെ മൊത്തം ഇപ്പൊ മതിച്ചായിട്ടുണ്ട്. പുരുഷൻ ഒരു ഓഫീസ് കൈകാര്യം ചെയ്യുന്നത് പോലെ അല്ല ഒരു വനിത. കുറച്ച്
അതിനു മുമ്പ് LDFന്റെ തന്നെ കൗൺസിലർ അതേ ഓഫീസിൽ വർക്ക് ചെയ്തു.
അല്ല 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 ആ റൂമിലല്ല, അല്ല ബിന്ദു എന്ന കൗൺസിലർ ഇപ്പൊ MLA ഇരിക്കുന്ന റൂമിലാണ് ഇരുന്നത്.
അല്ല.
ബിന്ദു കൗൺസിലറാണ് MLAക്ക് ഈ റൂം ഒഴിഞ്ഞു കൊടുത്തത്. ഞാൻ ആ ഭാഗത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. താങ്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമേ ഇത് പരാമർശിച്ചത്. അത് നമുക്കിപ്പോ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു വനിത ഒരു കൗൺസിലറായിട്ട് വരുമ്പോൾ അവരെ കാണാനായിട്ട് വ്യക്തിപരമായിട്ട് വരുന്നവർ, ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ ബാത്റൂമിന്റെ സൈഡിലൊക്കെയാണ് ഫയലും ടേബിളും ഒക്കെ വെച്ചിരിക്കുന്നത് ആ കൗൺസിലറുടെ ഓഫീസിൽ. മധുചേട്ടൻ പുരുഷനായതുകൊണ്ടും അദ്ദേഹത്തിന് അത്യാവശ്യം പ്രാഥമിക കൃത്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ അവിടെ തന്നെ പോകാനുള്ള വീടൊക്കെ അടുത്തുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹം ആ ഓഫീസ് ഉപയോഗിച്ച് പോയത്. ഇവിടെ വന്നപ്പോൾ അവർ തമ്മിലുള്ള വ്യക്തിബന്ധം വെച്ചുകൊണ്ട് ചോദിച്ചു, സമയമെടുത്ത് ആലോചിച്ചിട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ശ്രീ ചേച്ചി എന്നെ വിളിച്ചിരുന്നത് കഴിഞ്ഞിട്ട് വാർത്തകളൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ സംസാരിച്ചിരുന്നു.
ഈ തീരുമാനം ഇങ്ങനെ വിളിച്ചു പറയുന്നതിന് മുമ്പ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. കാരണം പാർട്ടി അംഗമാണ്, പാർട്ടിയുടെ ഒരു കൗൺസിലറാണ്.
പിന്നെ അല്ല, അങ്ങനെയല്ല സനക, അത് ഇപ്പോ എല്ലാ കാര്യങ്ങളും അങ്ങനെ വേണമെന്നില്ലല്ലോ. അതായത് അവർക്ക് തമ്മിൽ നല്ല അടുപ്പമുണ്ട്. അടുപ്പമുള്ളപ്പോഴേക്കും എനിക്ക് അവിടെ കുറച്ച് സ്ഥലപരിമിതിയുണ്ട്, നിങ്ങൾക്ക് എന്തൊരു ഓൾട്ടർനേറ്റീവ് ഉണ്ടോ? ഒരുപക്ഷെ പിന്നീട് അസംബ്ലിയെ കഴിയുമല്ലേ, അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ചോദിച്ചത്. അതിന്
അടുപ്പം പിന്നീട് MLAയുടെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
അല്ല, അത് ആ ഇപ്പൊ ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും വ്യക്തിപരമായിട്ടുള്ള അടുപ്പം വെച്ചിട്ടൊരു കാര്യം ഇങ്ങനെ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു വിവാദമാക്കും, അതിനെ ഒരു ആ തരത്തിലേക്ക് കൊണ്ടുപോകണോ വേണ്ടെന്ന് ആലോചിക്കുന്നത് നിങ്ങളാണ്.
സാമാന്യ മര്യാദയുടെ കാര്യമല്ല.
അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. വ്യക്തിപരമായ സൗഹൃദം വെച്ചിട്ട് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്, അതിനെന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഒരു പരിചയമില്ലാത്തവർ വിളിച്ചിട്ട് ഇന്നും മാറണം എന്നല്ലല്ലോ പറഞ്ഞത്. വർഷങ്ങളായി പരിചയമുണ്ട്, പല കാര്യത്തിലും പോലീസ് ഓഫീസറും ജനപ്രതിനിധികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച ഒരു ബന്ധം വെച്ചിട്ട് ആ സ്വാതന്ത്ര്യം വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഇല്ല
മാത്രമല്ല, ഈ മേയർ ആയിരുന്നുവെങ്കിൽ വലിയൊരു ഓഫീസ് കിട്ടിയേനെ. അത് മേയർ അത് പറ്റില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഒരു ഓഫീസ് തരുമോ എന്നൊക്കെ ചോദിച്ചു എന്നാണ് വി കെ പ്രശാന്ത് പറഞ്ഞത്.
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ചോദിക്കുന്ന അല്ല, ഞാൻ പറയാലോ, ഇത് നമ്മൾ അങ്ങനെ അത്തരത്തിലോട്ടുള്ള വ്യാഖ്യാനത്തിലൊന്നും പോകണം എനിക്ക് തോന്നുന്നില്ല. എന്നോട് പറഞ്ഞത് അങ്ങനെ പറയുമോ? ആരെങ്കിലും വിളിച്ച് അങ്ങനെ സംസാരിക്കും?
വി കെ പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞതാണ്.
അല്ല, അതൊക്കെ ആള് കത്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. നിങ്ങൾ അതൊന്നും വാർത്ത കൊടുക്കണ്ട. അതായത് ചോദിച്ചത്ര മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞ കാര്യം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അതാണ് ഞങ്ങളോടും പറഞ്ഞത്. ഇനി വേറെ കാര്യമുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് തന്നെ രേഖകളൊന്നും പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ചർച്ച വന്ന സ്ഥിതിക്ക് കാര്യങ്ങൾ നമുക്ക് ഇത് മാത്രമല്ല, ഇന്നലെ മീറ്റ് the പ്രസിൽ ഞാൻ പറഞ്ഞൊരു വിഷയമുണ്ട്. ഇപ്പൊ മനസ്സിലാക്കുന്നത് 832 രൂപയ്ക്കാണ് ഒരു മാസത്തേക്ക് ഒരു 350, കൃത്യമായിട്ട് അളന്നാൽ മാത്രമേ അളവ് പറയാൻ സാധിക്കുകയുള്ളൂ, സ്ക്വയർ ഫീറ്റ് 300-350 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബിൽഡിംഗ് അവിടെ വാടകയ്ക്ക് ഇപ്പൊ കൊടുത്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ റൂം കൊടുത്തിരിക്കുന്നത് 832 രൂപയ്ക്കാണ് മാസം. പക്ഷെ നമ്മുടെ സിറ്റിയിലെ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ അത് പോരാ. ഞാൻ MLA office square feet റേറ്റിൽ കൊടുക്കണമെന്നുള്ള അഭിപ്രായം പറയുന്നില്ല. അത് ചർച്ച ചെയ്ത് കൺസേൺഡ് അതോറിറ്റീസ് തീരുമാനിക്കേണ്ടതാണ്, പൊതുജനങ്ങൾ വരുന്നതാണ്. അപ്പൊ പിന്നെ അതിനെന്തെങ്കിലുമൊക്കെ ഇളവ് കിട്ടുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ റേറ്റാണ് മറ്റുള്ള സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്നതിൽ പരിശോധിക്കണം. MLA ഓഫീസായിട്ട് കൊടുത്തിരിക്കുമ്പോഴേക്കും പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആയതുകൊണ്ട് അതിന് ഇളവുകൾ ഉണ്ടാകാം, നിയമപരമായി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ജനങ്ങൾ വരുന്നതാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ അത് പക്ഷേ ഒരു 300-400 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബിൽഡിംഗ് 832 രൂപയ്ക്ക് ശാസ്തമംഗലം പോലത്തെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ എവിടെ കിട്ടും? ഇന്നലെ മീറ്റ് the പ്രസിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകർ ആരും കൊണ്ടറിയാം, ഞങ്ങൾ ഇന്നലെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. ഇപ്പൊ സിറ്റി ഏറ്റവും കുറഞ്ഞൊരു സ്ക്വയർ ഫീറ്റിന് ഒരു 30 രൂപ മുതൽ 50-60 രൂപ വരെ സ്ക്വയർ ഫീറ്റിനുണ്ട്. 300 സ്ക്വയർ ഫീറ്റ് ഇൻറ്റു 50 രൂപ വെച്ചാണെങ്കിൽ മാസം എത്ര രൂപ വരും? എത്ര വരും? 300 സ്ക്വയർ ഫീറ്റ് 50 രൂപ വെച്ചാണെങ്കിൽ 15,000 രൂപ വരും. 15,000 രൂപ വരും. 15,000 രൂപ കിട്ടേണ്ട കോർപ്പറേഷന് കിട്ടേണ്ടതാണ് 832 രൂപ കൊടുത്തിരിക്കുന്നത്. ഞാൻ MLA ഓഫീസായിട്ട് കമ്പയർ ചെയ്തല്ല, നിങ്ങൾ അങ്ങനെ വാർത്ത കൊടുക്കരുത്. ഒരു സ്വകാര്യ വ്യക്തിക്കും ഈ റേറ്റിലാണ് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക്, ഞാൻ വേറെ പോയിന്റായിട്ട് ഇപ്പൊ പറയുന്നത്, കോർപ്പറേറ്റിലെ നൂറുകണക്കിന് ബിൽഡിംഗ് കൊടുത്തിരിക്കുന്ന തുക പരിശോധിക്കേണ്ടി വരുമെന്നാണ് ഈ വാർത്ത വ്യക്തമാക്കുന്നത്. അല്ല, അത് പരിശോധിക്കുന്നത് എനിക്കത് ഈ ഡോക്യുമെന്റ്സ് ഒന്നും കാണാതെ ഏത് പീരീഡിൽ കൊടുത്തതാണ്, അതിൽ എത്ര കാലത്തേക്ക് വാടക അടച്ചിട്ടുണ്ട്, എത്ര രൂപ, ഇത് ഒരു രേഖകൾ പരിശോധിച്ചിട്ട് ഞാൻ 832 പറയുന്നതല്ല, കേട്ടറിവ് വെച്ച് പറയുന്നതാണ്. നാളെ വർക്കിംഗ് ഡേ ആയതിനു ശേഷം സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ട് രേഖകളൊക്കെ പരിശോധിച്ച് ആധികാരികമായിട്ട് പറയാം. അല്ല, അത്തരത്തിലുള്ള ഒരു ചർച്ചകളും ജനങ്ങൾക്ക് പരമാവധി സൗകര്യപ്പെടുന്ന രീതിയിലാണല്ലോ മുന്നോട്ട് പോകേണ്ടത്. ഇവിടെയൊക്കെ തന്നെ നമ്മൾ റൂളിലൊന്നും പഠിച്ചിരിക്കാതെ പരസ്പരം സഹകരണവും പരസ്പരം കാര്യം ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ചെയ്യുന്നത്. ആ രീതിയിലൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ മുമ്പോട്ട് പോകേണ്ടത്.
ഞാൻ പിന്നെ എന്താ ഈ കോണ്ടക്സ്റ്റില് പത്രക്കാരെ കാണാം എന്ന് മാധ്യമപ്രവർത്തകർ രാവിലെ പലരും വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് അത്ര വലിയൊരു വിഷയം, വിവാദമാക്കേണ്ട വിഷയമല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി. പക്ഷേ ഈ കോണ്ടക്സ്റ്റിൽ കാണാമെന്ന് ഉദ്ദേശിച്ചത് നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കോർപ്പറേഷന്റെ കണ്ണായ സ്ഥലത്ത് നൂറുകണക്കിന് കെട്ടിടങ്ങൾ ഇതുപോലുള്ള വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പരിശോധിക്കണം. വേണ്ടേ? 15,000 രൂപ കോർപ്പറേഷന് കിട്ടേണ്ടത് 850 രൂപ കിട്ടുന്നുവെങ്കിൽ ഒരു വർഷം എത്ര രൂപ നഷ്ടം?
ഇല്ല,
1.5 ലക്ഷം രൂപ കിട്ടേണ്ടടുത്ത് 1.5 ലക്ഷമല്ല, 1,80,000 രൂപ കിട്ടേണ്ടടുത്ത് വെറും 10,000 രൂപ കിട്ടുള്ളൂ.
ആർക്കൊക്കെ കൊടുത്തു എന്നുള്ള കാര്യം കൂടെ പരിശോധിക്കും.
പരിശോധിക്കണം, തീർച്ചയായിട്ടും പരിശോധിക്കും. അത് ഞങ്ങളുടെ ഈ ഭരണസമിതി വരുന്നതിന് മുമ്പുള്ള കൗൺസിലാണ്.
കഴിഞ്ഞ കൗൺസിലൊക്കെ പലതവണ
ഞാൻ പറഞ്ഞ ഈ ഭരണസമിതി ഞാൻ ഈ പുതിയ ഇലക്ട് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, ഡിസംബർ 9-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇലക്ട് ചെയ്ത ആൾക്കാർ വരുന്നതിന് മുൻപാണ്. പരിശോധിക്കും, ആ ഡോക്യുമെന്റ്സ് പരിശോധിക്കണം.
ഇപ്പൊ താങ്കൾ എടുത്തെടുത്ത് പറഞ്ഞ കാര്യമാണ്. അതായത് MLA ഓഫീസിന്റെ വാടക പുനഃപരിശോധിക്കാൻ സാധ്യതയുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ MLA ഓഫീസിനെ മാറ്റി നിർത്തി ചർച്ച ചെയ്യണം. MLA ഓഫീസിന് നമുക്ക് എന്ത് ഇളവ് കൊടുക്കാൻ സാധിക്കും, നിയമപരമായിട്ട് എന്ത് ഇളവ് കൊടുക്കാൻ സാധിക്കും? MLA ഓഫീസിന് നമുക്കൊരു മാർക്കറ്റ് വാല്യൂവിന്റെ അടിസ്ഥാനം ചർച്ച ചെയ്യാൻ പറ്റില്ല. MLA office, MP office, council office ഒന്നും അതിനെ മാറ്റി നിർത്തിയിട്ട് കൊമേഴ്സ്യൽ കോംപ്ലക്സ്, വ്യക്തികൾ കച്ചവടം നടത്തി ലാഭം ഉണ്ടാക്കുന്ന സ്ഥലത്ത് കിട്ടേണ്ട വാടക ന്യായമായിട്ടുള്ള കോർപ്പറേഷൻ കിട്ടണ്ടേ? കിട്ടണ്ടേ? അപ്പൊ അതാണ് എന്റെ പോയിന്റ്. MLA ഓഫീസിനെ നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കും. അടിയന്തരമായിട്ട് ചെയ്യും. അടിയന്തരമായിട്ട് അടുത്ത ദിവസം സ്റ്റാൻഡിംഗ് കൗൺസിലൊക്കെ വന്ന് ആദ്യത്തെ കൗൺസിൽ യോഗം കഴിഞ്ഞാൽ ആദ്യ നടപടികൾ വാഹനങ്ങളെ കുറിച്ച് അന്വേഷിക്കുക. കോർപ്പറേഷനിൽ എത്ര വാഹനങ്ങളുണ്ടോ അതിന്റെ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തണം. എത്ര വാഹനമുണ്ട് എവിടെയൊക്കെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഈ നമ്മുടെ ഈ ബിൽഡിങ്ങിന്റെ നാല് ചുറ്റും വാഹനങ്ങൾ കിടപ്പുണ്ട്. ലക്ഷക്കണക്കിന് 8 ലക്ഷം 10 ലക്ഷം രൂപയുടെ ജീപ്പൊക്കെയാണ് അവിടെ കിടക്കുന്നത് വാങ്ങിയ സമയത്തുള്ള. അതിന് എന്ത് ചെയ്യുന്നു, അതിന് നിയമപരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യണം. നമുക്ക് പിരിഞ്ഞു കിട്ടുവാനുള്ള, ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, ഇന്ന് മാധ്യമങ്ങളെ കൊടുത്തിട്ടുണ്ട്, നികുതി പണം എത്ര പണമാണ്. എനിക്ക് 25 ലക്ഷം രൂപയൊക്കെ ടാക്സ് പെൻഡിങ് ഉള്ള നിരവധി ആൾക്കാർ 3-4 വർഷം മുമ്പ് എനിക്കറിയാം. അവരൊക്കെ അടച്ചില്ലെന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അത് പലയിടത്തും ലിറ്റിഗേഷനിൽ കിടക്കുകയാണ്. അത് കേസ് എന്തുകൊണ്ട് പ്രോപ്പറായിട്ട് നടത്തി ആ പണം കോർപ്പറേഷൻ മുതൽക്കൂട്ടാകുന്നില്ല. ഇക്കാര്യങ്ങളൊക്കെ അടിയന്തരമായിട്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് മുൻപ് കിട്ടിയ വിവരം, ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ആറ്റിങ്ങൽ സിറ്റിക്ക് പുറത്ത് കട്ടപ്പന ബസ് പോയതായിട്ട് കേട്ടിട്ടുണ്ട്. സിറ്റിയിൽ നമ്മുടെ ഈ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കുറച്ച് ഇലക്ട്രിക് ബസ് കട്ടപ്പന ഓടി ഇടുക്കിയിലൊക്കെ ഓടിയിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. പിന്നീട് വിവാദമായി മാധ്യമങ്ങളുടെ വാർത്തയും ഞങ്ങളും അങ്ങനെയുള്ള ബസ്സുകൾ തടയുമെന്ന് പറഞ്ഞൊക്കെ വന്നപ്പോഴാണ് അവിടെ നിന്നൊക്കെ പിൻവലിച്ചത്. പിന്നെ ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാടൊക്കെയാണ് ഓടിക്കൊണ്ടിരുന്നത്. ഒരു അനൗദ്യോഗികമായിട്ട് നടത്തിയ അന്വേഷണങ്ങളിൽ മനസ്സിലായത്, സിറ്റിയിൽ ആവശ്യമുള്ള ബസ് കൊടുത്തതിന് ശേഷം പട്ടണത്തിലേക്ക് വരുന്ന ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി എന്നുള്ള സൗകര്യം അനുസരിച്ചാണ് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, ആറ്റിങ്ങലൊക്കെ ചില ബസ്സുകൾ ഓടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോഴും സിറ്റിയുടെ ഉൾഭാഗങ്ങളിൽ ബസ്സിന്റെ ആവശ്യമുണ്ട്. ഞാൻ മത്സരിച്ച കൊടുങ്ങാനൂർ വാർഡിൽ ചെന്നപ്പോഴേക്കും ആദ്യം ആൾക്കാർ പറഞ്ഞത് നേരത്തെ അവിടെ ആ പ്ലാവോട് വഴി, കൊടുങ്ങാനൂർ നിന്ന് പ്ലാവോട് വഴി തിട്ടമംഗലം വഴി ഒരു ബസ് ഈസ്റ്റ് റോഡിലേക്ക് ഉണ്ടായിരുന്നു. അവിടെ വലിയൊരു ദൂരം, ഒരു 4-5 കിലോമീറ്റർ ഇട റോഡാണ്. അവർക്ക് ഓട്ടോ ഓടിച്ചു വരാനേ പറ്റൂ. ആ ബസ് ഇപ്പം നിർത്തലാക്കി. അപ്പൊ ഇപ്പോഴും നമ്മൾ പരിശോധിച്ചാൽ സിറ്റിയുടെ പല ഉൾഭാഗങ്ങളിലും ഇലക്ട്രിക് ബസ്സിന്റെ ആവശ്യമുണ്ട്. അതിവിടെ ആവശ്യമുള്ളപ്പോൾ എന്തിനും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വിടുന്നു. കേന്ദ്ര ഗവൺമെന്റ് ബസ് കൊടുത്ത് സിറ്റിയിൽ ഓടാനാണല്ലോ. അപ്പൊ അത് പരിശോധിക്കും, ഏതൊക്കെ നമ്പറിലുള്ള എത്ര ബസ്സുകളാണ് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്, ഓരോ ബസ്സും എത്ര കിലോമീറ്റർ ഓടി, ഇപ്പൊ അതിന്റെ പൊസിഷൻ എന്താണ്, എഞ്ചിനീയർ സെക്ഷനിൽ അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. വാഹന ബസ്സിന്റെ ചാർജുള്ള ആൾക്കാർ പറ്റും. KSRTCയിലെ ലാഭവും നഷ്ടം നോക്കേണ്ടത് KSRTCയുടെ ഉത്തരവാദിത്തമാണ്. കോർപ്പറേഷന്റെ ഉത്തരവാദിത്തം കോർപ്പറേഷന് കേന്ദ്ര ഗവൺമെന്റ് എന്ത് തന്നിട്ടുണ്ട് അത് കോർപ്പറേഷന് പ്രയോജനപ്പെടണം. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തം. KSRTC ലാഭം ഉണ്ടാക്കേണ്ടത് KSRTC management ഉത്തരവാദിത്തമാണ്. അത് അവർ ചെയ്തോട്ടെ. ഞങ്ങളുടെ പ്രഥമ പരിഗണന കോർപ്പറേഷനിൽ ജീവിക്കുന്ന കോർപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, കോർപ്പറേഷന്റെ വരുമാനം ചോരാതെ നോക്കുക, അത് വർദ്ധിപ്പിക്കുക, നമുക്ക് കിട്ടിയിട്ടുള്ള വാഹനങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പരിപാലിച്ച് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടി. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യും
ഈ ആറ്റിങ്ങലിലേക്കും നെടുമങ്ങാടേക്കും പോകുന്ന ബസ്സുകൾ ഒഴിവാക്കുന്നതാണോ?
എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പരിശോധിക്കുക മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഒരു ന്യായമായ കാരണം കൊണ്ട് ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഘടകത്തിലെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നതെന്നിരിക്കട്ടെ, ആ പോകുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇപ്പൊ ഒന്നോ രണ്ടോ വ്യക്തികൾ അവരുടെ മാനസികാവസ്ഥ വെച്ചിട്ട് സിറ്റിയിൽ ഓടേണ്ട ബസ്സിനെ അയച്ചു കഴിഞ്ഞാൽ നമുക്കത് പരിശോധിക്കണം. അല്ല, ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഘടകത്തിൽ കൺസേൺ അതോറിറ്റി ചർച്ച ചെയ്ത് രേഖകൾ പ്രകാരമാണ് പോകുന്നതെങ്കിൽ അത് ആരോഗ്യകരമായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ആലോചിക്കാം.
സാർ, MLAയുടെ കാര്യത്തിലെ ഈ അടിയന്തരമായി ഒഴിഞ്ഞു കൊടുക്കണോ വേണ്ട എന്നുള്ളത് എന്തെങ്കിലും തീരുമാനം?
ഇന്ന് രാവിലെ വാർത്തയല്ലേ ഉള്ളൂ. ഞാൻ ഒരാളിനോട്, ശ്രീലേഖ ചേച്ചിയോട് അല്ലാതെ ഒരാളിനോടും ഇക്കാര്യം സംസാരിക്കാൻ പറ്റില്ല. അവരുടെ വെർഷൻ പറഞ്ഞു, അതാണ് ഈ മാധ്യമങ്ങളോട് പറയുന്നത്.
കോർപ്പറേഷൻ ഇക്കാര്യത്തിൽ എന്തായാലും.
അങ്ങനെയൊന്നും കോർപ്പറേഷന്റെ ഒറ്റ തീരുമാനം ഒറ്റയ്ക്ക് മേയർക്ക് പറയാൻ പറ്റൂ?
എന്തെങ്കിലും കരാർ വല്ലതും ഉണ്ടോ ഈ കൊടുത്തിരിക്കുന്നത്?
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഈ രേഖകൾ കാണണ്ടേ? ഈ രേഖകൾ മേയർക്ക് രേഖകൾ ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനോട് വരണ്ടേ? ആ ഉദ്യോഗസ്ഥനോട് ആവശ്യപ്പെട്ടാൽ രേഖകൾ കിട്ടുള്ളൂ. പരിശോധിച്ചിട്ട് പറയാം. അതിൽ തന്ന നമ്മുടെ ശ്രീകുമാരൊന്നുമല്ലേ, അതിൽ 2 കേസാണ് SC ഫണ്ടിന്റെയാണ്. അതിൽ 3 FIR register ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ആ 3 FIRകൾ ഇപ്പോൾ വിജിലൻസ് കോടതിയിൽ പെൻഡിങ് ആണ്. പിന്നെ മറ്റൊന്ന് പറഞ്ഞത് ജനറൽ ആയിട്ടുള്ളൊരു 270 പേരുടെ നിയമനത്തിന്റെ നമ്മുടെ കത്ത് വിവാദമാണ് പറഞ്ഞത്. അപ്പോ പിന്നെ ജനറലായിട്ട് അഴിമതികൾ എന്നിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. എന്തായാലും ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. ജനങ്ങളുടെ നികുതി പണം കട്ടെടുത്തവരും ഈ പണമൊക്കെ തന്നെ തട്ടിക്കൊണ്ടുപോയവരൊക്കെ തന്നെ തീർച്ചയായിട്ടും നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞതിലെല്ലാം ഉണ്ട്.